ഞങ്ങൾക്ക് കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻസിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് പഠിച്ചു.
എന്താ പെട്ടെന്ന് റെന്റ് വീട്ടിലേക്ക് മാറിയത്?
ഉണ്ണിക്ക് ഫസ്റ്റത്തെ, അതായത് ഫസ്റ്റത്തെ മാസം തുടങ്ങി. ഞാൻ ശരിക്കും പറഞ്ഞ ദൈവത്തിനെ വിളിച്ചിട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ജീവിക്കണം.
Hi friends, Akhilikhi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇല്ല, ഞങ്ങൾക്ക് കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻസിനെ കുറിച്ച് ഞങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്താ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോണു, സുഖമായിട്ടിരിക്കണു ഞങ്ങൾ, ഞാനും കുഞ്ഞുമണിയും അച്ചുമൊക്കെ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമുക്ക് വൈകിക്കാണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും ഞങ്ങളുടെ ചെറിയ ചെറിയ കമൻസിനെ കുറിച്ചിട്ടുള്ള ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ കമൻറ്റ് നമുക്ക് വായിച്ചു നോക്കാം കേട്ടോ.
വല്ലപ്പോഴും വീഡിയോസ് ഇടാതെ പറ്റുന്ന പോലെ വ്ളോഗ് ചെയ്യൂ, ഫിനാൻഷ്യലി സപ്പോർട്ട് ആകേണ്ട, ഇത് റെന്റ് ആണോ, വീട് സന്തോഷമായിരിക്കും.
ഞങ്ങൾക്ക് റെന്റിനാണ് വീട് ഇപ്പോൾ. എന്നുവെച്ചാൽ നമ്മുടെ എപ്പോഴും വീഡിയോസ് ഇടാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്നാൽ പിന്നെ കുറച്ച് തിരക്കിലായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നാൽ തന്നെ ചിലപ്പോൾ എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരിക്കും. ഞാൻ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട് കുറച്ച്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. അവ അതിനിരുന്ന് കുറച്ച് സമയം പോകും. പിന്നെ എന്താ വെച്ചാൽ കുഞ്ഞുമണി വന്ന് ഞാൻ ഓഫീസ് വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞുമണിയുടെ അടുത്താണ് കൂടുതലും കുറച്ച് നേരം മാക്സിമം അച്ഛൻ്റെ അടുക്കളയിലത്തെ വർക്ക്, അടുക്കളയിലത്തെ പരിപാടി കഴിയണ വരെ ഞാൻ കുഞ്ഞുമണിയായിട്ടാവും എന്താ പറയുക, കളിക്കലും നിൽക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം അങ്ങനെ പോവും. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞങ്ങളിപ്പോൾ ചെയ്യണ വീഡിയോസ് എന്ന് വെച്ചാൽ മോജിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, പിന്നെ എന്താ വെച്ചാൽ ഷെയർ ചാറ്റ് ഉണ്ട്, അപ്പോൾ പിന്നെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ എല്ലാത്തിനും കൂടി കൈ കടത്തണ കാരണേ നമുക്ക് എല്ലാത്തിലും ഇപ്പോൾ നമുക്ക് എല്ലാത്തിലും അപ്ലോഡ് ചെയ്ത് വരണമല്ലോ വീഡിയോസൊക്കെ. അപ്പം എന്നാൽ നമുക്ക് റീച്ചും കാര്യങ്ങളും കിട്ടണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ എന്താ പറയുക, ഈ യൂട്യൂബിൽ ചിലപ്പോൾ ലോങ് വീഡിയോസ് എല്ലാവരും പറയാറുണ്ട് ലോങ് വീഡിയോസ് ഇടാൻ പറഞ്ഞിട്ട്. ലോങ് വീഡിയോസ് ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം അതാണ് കേട്ടോ. ഞാൻ വൈകുന്നേരം ഞാൻ ഇപ്പോൾ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കൂടുതലും പുറത്താണ് വർക്ക്, കേബിളിൻ്റെ വർക്കാണ്, കേബിൾ വലിയും കേബിളിൻ്റെ വർക്കാണ്, സ്പേസിങ് ഒക്കെ ഫൈബറിൻ്റെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ഇവിടെ കിട്ടണത് നമുക്കിപ്പോൾ എന്താ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഒരു ജോലി, ആ ജോലി കൊണ്ട് മാത്രം നമുക്കൊന്നും സെറ്റാവില്ല. അപ്പോൾ എന്തെങ്കിലും കൈത്തൊഴിൽ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്, കൈത്തൊഴിലല്ല നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ചത് കേട്ടോ. സ്റ്റിച്ചിങ് പഠിച്ചതും എല്ലാ കാര്യങ്ങളും ഞാൻ യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് പഠിച്ചത്. അപ്പോൾ വന്നതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ ഒരു കോൺഫിഡൻസിൽ ഞാൻ ആൾക്കാരെ നിന്ന് മേടിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. ആദ്യം ചെറിയ ചെറിയ നൈറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി. പിന്നെ ചുരിദാറ്, മറ്റേ പാൻറ് അങ്ങനെയുള്ള ഒക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ ഇരുന്നിട്ടാണ് കുറേ നേരം പോവുക. പിന്നെ അടുക്കളയിൽ അച്ഛന് കുറച്ച് തിരക്കും തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മൊത്തത്തിൽ ഞാൻ അതുകൊണ്ടാണ് ബിസി ആയതുകൊണ്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് ഇടാനായിട്ട് ഇച്ചിരി ഡിലേ വരണത്. അപ്പോൾ നെക്സ്റ്റ്,
പറ്റുന്ന പോലെ വീഡിയോസ് ഇടും, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അതെ ഞങ്ങൾ പറ്റുന്ന മാക്സിമം ഞങ്ങൾ എന്താ പറയുക വീഡിയോസ് മാക്സിമം ഇടാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത് പോട്ടാ. എന്നുവെച്ചാൽ ഇതേപോലെ തന്നെ തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് പറ്റുന്ന പോലെ തന്നെ വീഡിയോസൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, വീഡിയോസ് യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇട്ടോടെ നിങ്ങൾക്ക് എന്നുവെച്ചാൽ നമുക്ക് പെട്ടെന്നൊക്കെ നമുക്ക് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടാന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലിൽ ഇട്ടോടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോകുമ്പോഴായാലും കുറേ പേര് പറയാറുണ്ട്. മോർഫസ്
ആ ബോട്ടിലാണോ ചേട്ടാ? മോർഫസ് ബോട്ടിൽ ആണോ ആ കാണുന്നേ?
എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ വെച്ചു ഞാനിപ്പോ ആ വീഡിയോ, അതായത് നമ്മുടെ കൊള്ളിയും മുട്ടയുണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, അതില് ഞാൻ ഇൻട്രോ പറയുമ്പോ സൈഡിലൊരു കുപ്പി ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കുപ്പിയുടെ കാര്യമാണ് ചോദിക്കണേ. പക്ഷെ അതാണ്, പക്ഷെ ആ കുപ്പീരെ ഭംഗി കൊണ്ട് ഞാൻ എടുത്താണ് കേട്ടോ. എന്നുവെച്ചാൽ അത് ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കണ കുപ്പിയാ, വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്ന കുപ്പിയാണത്. അപ്പൊ അതിന്റെ അത് ഭംഗി കണ്ടപ്പോ എനിക്കത് കളയാനൊന്നും തോന്നിയില്ല. ഞാൻ വരണ വഴി കണ്ടതാ. ഞാൻ എന്താ പറയാ, ഒരു കടേരെ സൈഡിലായിട്ട് ആ കുപ്പി ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോ ഞാൻ നല്ലൊരു ഭംഗി, അപ്പൊ അതിനാണിപ്പോ ഞാൻ എടുത്താണ് കഴുകിയിട്ട്. അപ്പൊ ഞാൻ കുടിക്കൊന്നുമില്ല കേട്ടോ, ഞാൻ കുടിക്കില്ല, വലിക്കില്ല, അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ഒന്നും എനിക്കില്ല ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ഫ്രണ്ട്സ് തന്നെ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു വെച്ചാൽ ഫ്രണ്ട്സ് ഉണ്ട് എന്നുവെച്ചാൽ എനിക്കൊരു താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിനാണെങ്കിൽ ഇതായിരിക്കാം. അതായത് നമ്മളൊരാളോട് വർത്തമാനം പറയുമ്പോൾ മാക്സിമം ഒരു 2-3 മിനിറ്റ് മാക്സിമം നമുക്ക് സംസാരിച്ച് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം ആളെ എങ്ങനെയാ, ഏത് ലെവലാ നമുക്ക് മൈൻഡ് പോകണം, നമുക്ക് പെട്ടെന്ന് പിടികിട്ടും. അപ്പം മദ്യപിക്കാറൊന്നുമില്ല. എന്താ പറയുക, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു എൻ്റെ വെച്ചാൽ ഞാൻ മരണം വരെ അങ്ങനെ ഒന്നും കുടി വലി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കില്ല എന്ന് വിചാരിച്ചില്ല. എന്താ കേസെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ നന്നായിട്ട് കുടിക്കും, നന്നായിട്ട് കുടിക്കും, നന്നായി കുടിക്കും. എൻ്റെ ചെറുപ്പം മുതലേ അച്ഛൻ കുടിക്കണ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു തോട്ട് ഉള്ളിൽ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ അച്ഛൻ്റെ വഴി തിരഞ്ഞെടുക്കില്ല എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ടായിരുന്നു.
അച്ഛൻ്റെ വഴി.
എന്തായാലും എനിക്കത് നിർബന്ധമാണ്. ശരിക്കും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഫ്രണ്ട്സ് എനിക്ക് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ കുടിച്ചോടെ, അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിനെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി നമുക്ക് കുടിച്ചോടെ, നമുക്ക് എല്ലാ സങ്കടവും മാറും, എല്ലാ കാര്യങ്ങളും മാറും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞവര്. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു മേഖലയിലേക്ക് ഞാൻ തിരഞ്ഞെടുക്കാതിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ആ വഴി പോയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പം മുതൽ ഇപ്പം നിങ്ങൾ പറയാലോ, ചെറുപ്പം വെച്ചാൽ അച്ഛൻ്റെ കുടിയും കാര്യങ്ങളൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞാൽ വഴുക്കും വക്കാണൊക്കെ ഉണ്ടാവാറുണ്ട് വീട്ടിൽ. അപ്പോൾ നമ്മളത് കണ്ടിട്ട് എന്താ പറയുക, അത് ആ ഒരു വഴി തിരഞ്ഞെടുക്കണ്ട, നമുക്ക് ലൈഫിൽ ആ ഒരു സാധനത്തിനെ വേണ്ടാന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, അത്രത്തോളം ഞാൻ ആ ഒരു സംഭവം വെറുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വെച്ചാൽ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഈ വെള്ളമടിക്കുന്നവരൊക്കെ കുറേ പേരുണ്ട് കേട്ടോ. പക്ഷെ അവരൊക്കെ ഈ പറഞ്ഞ പോലെ നിർബന്ധിക്കാൻ വെച്ചാൽ അങ്ങനെ നിർബന്ധിക്കില്ല, ചേട്ടന് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഖിലിന് ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വെറുതെ കമ്പനി കൂടാ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, കമ്പനി കൂടാറുണ്ട്. അപ്പോൾ അവരെനിക്ക് വല്ല വെള്ള ജ്യൂസ് എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും. അപ്പം ഞാനങ്ങനെ പിന്നെ വല്ല ചിക്കനൊക്കെ മേടിക്കും. അപ്പം ഞാനപ്പോൾ അതൊക്കെ കഴിച്ചിരിക്കും. എന്നുവെച്ചാൽ ആരും വിഷമിപ്പിക്കില്ല. അപ്പം അവരെ ആയാലും അവർക്കായാലും നമ്മളൊരു ചെറിയൊരു കമ്പനി കൊടുത്താൽ അവർക്കായാലും വിഷമിപ്പിക്കില്ല. അപ്പം അവൻ അല്ലെങ്കിൽ കൂട്ടുകാരന്മാർക്ക് തന്നെ കഴിച്ചിരിക്കുക, ഞാൻ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ച് തരും. അങ്ങനെ എന്നുവെച്ചാൽ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അച്ഛന് വയ്യാണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അച്ഛനെ ഈ പറഞ്ഞ പോലെ കുടി കാര്യങ്ങളൊക്കെ കൂടിയിട്ട് മൂപ്പർക്ക് തീരെ വയ്യാണ്ടിരിക്കുക. അപ്പം അത് കാരണം ലിവറിലേക്കൊക്കെ ചെറുതായിട്ടൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അത് കാരണം നമ്മൾ വിചാരിച്ചു എന്താ പറയുക, നമുക്ക് ആ ഒരു മേഖല തിരഞ്ഞെടുത്താൽ നമുക്ക് ശരിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്താ വെച്ചാൽ കുടി വലി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വേണ്ട എന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് അത്.
വീഡിയോ എഡിറ്റിങ് ഏത് ആപ്പ് ഉപയോഗിച്ചാ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചിയുടെ, അതായത് ചേട്ടൻ്റെ വൈഫിൻ്റെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനല് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എഡിറ്റിങ്ങിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ വരുന്നത്. എന്നുവെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് എഡിറ്റിംഗ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ തൊട്ട് ഞാൻ ഇപ്പോൾ വരെ കൈൻ മാസ്റ്റർ തന്നെ ഉപയോഗിക്കാറ്. എന്നുവെച്ചാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനും നമുക്ക് എന്താ പറയുക അതിൽ ഓഡിയോ കയറ്റാനും എല്ലാം നമുക്ക് എളുപ്പം കിട്ടണം, എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക കൈൻ മാസ്റ്റർ തന്നെയായിരുന്നു കേട്ടോ.
കൈൻമാസ്റ്റർ.
അതിപ്പോൾ ഞാനിപ്പോൾ ഇവൾക്കായാലും പറഞ്ഞു കൊടുക്കാറുണ്ട് കൈൻ മാസ്റ്റർ എങ്ങനെ എഡിറ്റ് ചെയ്യാം. പക്ഷെ അവൾക്ക് ചില സമയത്തൊക്കെ കിട്ടും, ചില സമയത്ത് കിട്ടില്ല, അങ്ങനെയാ. അപ്പോൾ കൈൻ മാസ്റ്റർ തന്നെയാ കേട്ടോ നല്ല ആപ്പ്, നല്ല പെട്ടെന്ന് നമുക്ക് എഡിറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് നല്ലത് തന്നെയായിരുന്നു.
എന്താ പെട്ടെന്ന് റെന്റ് വീട്ടിലേക്ക് മാറിയത്?
റെന്റ് വീട്ടിലേക്ക് മാറിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. അതായത് എൻ്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്തോ എൻ്റെ മനസ്സിന് ഒരു സുഖം കിട്ടുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പൊട്ട പൊട്ട ചിന്തകളൊക്കെ വന്നിട്ട് ഒരു എന്നുവെച്ചാൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിട്ടെന്ന് പറയാൻ പറ്റില്ല, പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്തോ നമുക്കത് അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറയില്ലേ, സത്യം പറഞ്ഞാൽ ജീവിതം പഠിക്കില്ല പറയില്ലേ, അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീടിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സഹായങ്ങളുണ്ട്, അല്ലാണ്ട് ഞാൻ അത് മേടിക്കും ഇത് മേടിക്കും അങ്ങനെയൊന്നുമല്ല. വീടിന് വേണ്ടി കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാനും ഇവിടെ നിന്ന് തന്നെ കുറേ ചെയ്തിട്ടുണ്ട്. അതായത് ഫിനാൻഷ്യലി ആയാലും കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ വീടിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഉയർത്തി കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്. പക്ഷെ അത് എന്താ പറയുക, അത് എനിക്ക് തന്നെ വിനയെന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എനിക്ക് ഇത്രയും ബാധ്യതകൾ പെട്ടെന്ന് തലയിലേക്ക് വന്നപ്പോൾ ശരിയാണ്. പക്ഷെ ഞാൻ മുൻകൈ എടുത്തിട്ട് തന്നെയാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തത് തന്നെ. അത് പെട്ടെന്ന് കുറേ ബാധ്യതകളൊക്കെ തലയിൽ വന്നു. അപ്പം എനിക്ക് കുറച്ച് മെൻ്റലി ഞാൻ ഭയങ്കര ഷോക്കായി. കുറേ കാര്യങ്ങളേക്ക് എന്താ പറയുക ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറേ അവസ്ഥകളുണ്ടായി എനിക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചാവണോ വേണ്ടേ എന്നുള്ളൊരു ചിന്ത പെട്ടെന്ന് വന്നുപോയി. അപ്പം ഞാൻ തന്നെ എന്താ പറയുക, ഇവളുടെയും കിടാവിൻ്റെ ഒക്കെ മുഖം കണ്ടപ്പോഴാണ് എനിക്ക് എന്താ വെച്ചാൽ ഞാൻ എൻ്റെ സുഖവും സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കല്യാണം കഴിച്ചു. ഞാൻ എൻ്റെ സന്തോഷവും അല്ലാത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരാളെ വിവാഹം കഴിച്ചിട്ട് അവളെ കൊണ്ടിട്ട് എന്താ പറയുക ഒരു കുരുതി കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവരുതല്ലോ. അതായത് അവളെ സന്തോഷമായിട്ട് അവളുടെ വീട്ടുകാരെന്നെ ഏൽപ്പിച്ചാന്നുണ്ടെങ്കിൽ അവളെ ഞാൻ സന്തോഷമായിട്ട് നോക്കണ്ടേ. അപ്പം അത് മാത്രമല്ലാണ്ട് എനിക്ക് അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി വന്നില്ലേ. അപ്പോൾ മരണം ഒന്നിലൊരു ഒരു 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 എൻഡല്ലല്ലോ. മരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും അറിയണില്ലല്ലോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുക എന്നുള്ളൊരു ബോധം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഭഗവാനായിട്ട് എൻ്റെ തലയിൽ ഉദിപ്പിച്ചതാന്നുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സുഖം സന്തോഷം കഴിഞ്ഞിട്ട് നീ നിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് നീ മരിച്ചു പോയി, അല്ലെങ്കിൽ ഞാൻ മരിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ പറയുക, ആ ഒരു ചിന്ത എനിക്ക് വന്നതുകൊണ്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കിടാവിൻ്റെയും ഇവളുടെയും മുഖം കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ജീവിക്കണം, എന്നുവെച്ചാൽ എനിക്ക് ഇവർക്ക് വേണ്ടി ജീവിക്കണം, അല്ലാതെ ഒരു സുപ്രഭാതം എനിക്ക് പക്ഷേ ഇത്രയും ബാധ്യതകൾ എൻ്റെ തലയിൽ വന്നപ്പോൾ അതെനിക്കറിയത് എങ്ങനെ ഞാൻ ഓവർകം ചെയ്യുന്നുള്ള ഒരു ചിന്ത കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്കത് മുന്നോട്ട് പോകാൻ, ഞാൻ എങ്ങനെ ദൈവമേ ഞാനത് മുന്നോട്ട് പോകാൻ, എങ്ങനെ ഞാനിത് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ, എനിക്കത് പറ്റുന്നില്ല, എങ്ങനെയാ അത് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഞാൻ തന്നെ വരുത്തി വെച്ചാണ് കേട്ടോ, അവനാൻ തന്നെ കുഴിച്ച കുഴിയാണ്, അതിൽ ഇനി കുറച്ചുകൂടി മണ്ണിട്ട് മൂടേ വേണ്ടു, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന കുറേ കുറേ കാര്യങ്ങളാണ് എനിക്ക്. അപ്പോൾ ഞാൻ ആരെയും ദ്രോഹിക്കാനോ ആരെയും ഇതാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ എൻ്റെ അവസ്ഥ കൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് അത് കാണാൻ എനിക്ക് തീരെ ഇഷ്ടമില്ല. അമ്മയുടെ കണ്ണീര് കണ്ടാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, എനിക്ക് ഭയങ്കര വിഷമം കൂടും. അപ്പോൾ അമ്മയുടെ കണ്ണീര് മാറ്റാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് കൊടുത്താ ഞാൻ. അപ്പോൾ അത് പക്ഷെ അമ്മ എന്നെ അറിയാത്തൊരവസ്ഥയിലേക്ക് വന്ന എൻ്റെ ആഴ്ച ഇനി എന്നെ കൊണ്ട് ഒരു ഉപകാരമില്ല എന്ന് വന്നപ്പോഴാന്ന് തോന്നുന്നുണ്ട് ആള് കുറേ വഴക്കൂടി തിക്കും തിരക്കായി അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് കുറേ കാര്യങ്ങൾ സംഭവിച്ചത്. അപ്പോൾ എന്ത് തന്നെയായാലും അവിടെ നിന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു ചിന്ത വന്ന കാരണം ഞാൻ വീട്ടിൽ നിന്ന് വേഗം ഇറങ്ങുക ചെയ്തത്. വെള്ളിയും ക്ലാവിനെയും പിടിച്ച് കിട്ടിയത് സന്തോഷത്തോടെ ഞാൻ ദൈവം കാണിച്ചു തന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീട് ദൈവം കാണിച്ചു തന്നതാണ് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു മരണത്തിന് കീഴടങ്ങി പോകും ഞാൻ ശരിക്കും പറഞ്ഞാൽ. എന്നുവെച്ചാൽ എനിക്ക് വയ്യ, എനിക്ക് പറ്റില്ല, ജീവിക്കുന്നില്ല, ജീവിക്കാൻ പറ്റില്ല, എങ്ങനെ ഞാനിതൊക്കെ മുന്നോട്ട് പോകും, എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്ത വന്നതുകൊണ്ടാണ് ശരിക്കും ജീവിക്കണം. എന്ന് വെച്ചാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എന്നെ തളർത്താൻ ശ്രമിച്ചാലും, ആരൊക്കെ എന്നെ എന്താ പറയുക ഓരോ കാര്യങ്ങൾ, ഇപ്പം ഞാൻ വീഡിയോസ് ചെയ്ത് തന്നെ കുറേ പേര് എന്നെ തളർത്തിയിട്ടുണ്ട്. കുറേ പേര് എന്നുവെച്ചാൽ എന്തിനാ അങ്ങനെ വീഡിയോസ് ചെയ്യണേ, എന്തിങ്ങനെ വീഡിയോസ് ചെയ്യണേ, എന്താ അങ്ങനെ ചെയ്യണത്, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. കുറേ എന്താ പറയുക നമ്മളെ മാനസികമായിട്ട് കുറേ പേര് തളർത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിന് വെച്ച് ഞാൻ ഇത്രയും ബാധ്യത, ഇത്രയും കാര്യങ്ങളിൽ ഞാൻ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മനസ്സിനെ സന്തോഷപ്പെടുത്താനായിട്ട് എൻ്റെ ഒരു ദിവസത്തിന് എന്താ പറയുക, ചിലപ്പോൾ കുറേ ചിന്തകൾ എൻ്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഇതിനെങ്ങനെ എങ്ങനെ ഓവർകം ചെയ്യുന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട്, അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുടിക്കണവരെന്ന് വെച്ചാൽ അവൻ്റെ മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ കുടിക്കണത്. പക്ഷെ എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടാനായിട്ട് ഞാൻ എനിക്ക് ആ ഒരു മാർഗ്ഗം എനിക്ക് തിരഞ്ഞെടുക്കാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ വഴി തിരഞ്ഞെടുക്കുന്നു. അതായത് എനിക്ക് എന്താ പറയുക, ചെറുപ്പം മുതലേ ഞാൻ എന്താ പറയുക പാട്ട് പാടും, ഡാൻസ് കളിക്കും, വരയ്ക്കും. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഉള്ളിൽ എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ ഞാൻ പുറത്തെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മനസ്സിന് ഹാപ്പിനെസ് കിട്ടണ രീതിയിൽ ഞാൻ പല പല കാര്യങ്ങളൊക്കെ ചെയ്യും. അതായത് എൻ്റെ മനസ്സിന്, അതായത് വെച്ചാൽ എൻ്റെ സമയം ഒരിക്കലും ഞാൻ വേസ്റ്റ് ആക്കാറില്ല. എന്തെങ്കിലും ചെറിയൊരു എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത്, ഇപ്പം ഈ ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ തയ്യൽ പഠിച്ചത് തന്നെ ഈ സംഭവം എന്താ പറയുക, ഓരോ കാര്യങ്ങളും നമുക്ക് നാളത്തേക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വേണ്ടിയിട്ടാണ് ഞാൻ തയ്യൽ വരെ പഠിച്ചത്, സ്റ്റിച്ചിങ് വരെ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിന് കുറേ കുറേ പേരുണ്ട് എന്ന് വെച്ചാൽ എന്താ പറയുക, കളിയാക്കണവർ കുറേ പേരുണ്ട്. നമ്മൾ മനസ്സിലാക്കാത്തവർ കുറേ പേരുണ്ട്. നമ്മൾ മനസ്സിലാക്കണവർ മാത്രം നമ്മൾ വർത്തമാനം പറഞ്ഞാൽ മതിയല്ലോ. മനസ്സിലാക്കാത്തവരോട് പോയി പറഞ്ഞിട്ട് അവർക്ക് കേൾക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ കുറേ വിഷമങ്ങളുണ്ടായിരുന്നു എനിക്ക്. അപ്പം അതിനൊക്കെ ഓവർകം ചെയ്ത് ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവിക്കണം എന്നുള്ളൊരു ചിന്ത വന്നത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വീട് മാറിയപ്പോഴാണ്. എനിക്ക് ജീവിക്കണം, എൻ്റെ മോളെ നോക്കണം, ഭാര്യേനെ നോക്കണം. അപ്പോൾ അച്ഛനമ്മയും വേണ്ടാന്നല്ല പറയണം കേട്ടോ, എന്നുവെച്ചാൽ അവരെ നോക്കും. പക്ഷേ എൻ്റെ മനസ്സിലിപ്പോൾ ഒരു ചെറിയൊരു വേദനയുണ്ട്. ആ വേദനത്തിനൊരു ഇപ്പോൾ തീ ആളി പടർന്ന് കത്തി നിൽക്കണ സമയമാണ്. അപ്പോൾ ആ ഒരു തീ കണലിനെ എനിക്ക് കെടുത്താനായിട്ട് സമയം കിട്ടണില്ല. അത് കെടുത്തണം, പക്ഷെ അത് കെടുത്തിയാൽ മാത്രമേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്താ പറയുക ഇപ്പോൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കാത്തത്. എന്നുവെച്ചാൽ എന്തൊക്കെ വന്നാലും ആരൊക്കെ എന്നെ തളർത്താൻ ശ്രമിച്ചാലും ഞാൻ തളരില്ല. എന്നുവെച്ചാൽ ജീവിതം എനിക്ക് എന്താ പറയുക, ഞാൻ മുന്നോട്ട് തന്നെ പോവും. ആരൊക്കെ എൻ്റെ ഇതിനെ, അതായത് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആരൊക്കെ എന്നെ ഇതാക്കാൻ ശ്രമിച്ചാലും ഞാൻ തളരില്ല. എന്നുവെച്ചാൽ ഞാൻ മുന്നോട്ട് തന്നെ പോവും.